ഇപ്പോൾ ട്രെൻഡിങ് ആയി പോയിക്കൊണ്ടിരിക്കുന്ന ഐറ്റംസാണ് കഫ്താൻ ഗൗൺ വിത്ത് ടോപ്പ് പോലെ വരുന്നത്. അപ്പോൾ ഇന്ന് അങ്ങനത്തെ ഒരു കളക്ഷൻസാണ്. അബായ യൂസ് ചെയ്യുമ്പോൾ യൂസ് ചെയ്യുന്നവർക്ക് പറ്റിയ ഗൗൺ ഇന്നറും കൂടെയുണ്ട്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മൾ ഓൺലൈൻ മാത്രമായിട്ടാണ് ചെയ്യുന്നത്. DTDC ആണെങ്കിലും പോസ്റ്റ് ആണെങ്കിലും രണ്ടും അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഇന്ത്യ ഓൾ ഷിപ്പിംഗ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഫസ്റ്റ് പ്രൊഡക്റ്റ് കാണാം കേട്ടോ. നല്ല ഇമ്പോർട്ടഡിൽ നല്ല പ്രിൻ്റഡ് ആയിട്ട് വരുന്ന ഗൗണാണ് വരുന്നത്. നിങ്ങൾക്ക് ഇതൊക്കെ വെയർ ചെയ്തിട്ടുള്ള ഫോട്ടോ വേണമെങ്കിൽ ഇന്ന് ഓൺലൈനിൽ ഇഷ്ടംപോലെ ആളുകൾ ചെയ്യുന്നുണ്ട്. പിക്ക് വേണമെങ്കിൽ നമുക്ക് തരാൻ കഴിയും, പേഴ്സണലി വന്നാൽ മതി. നല്ല മെറ്റീരിയലാണ് കേട്ടോ, നല്ല ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ്. അതൊരു ഫ്രീ സൈസ് ടൈപ്പാണ് കേട്ടോ. അതായത് 3XL വരെയുള്ളവർക്ക് യൂസ് ആക്കാൻ പറ്റും. പിന്നെ ബെൽറ്റും ഉണ്ട്. പിന്നെ കുറച്ച് ലൂസിലിടുന്ന ഐറ്റംസാണ്. അതുകൊണ്ട് തന്നെ മീഡിയം തൊട്ട് 3XL size വരെ ഉള്ളവർക്ക് വാങ്ങാം കേട്ടോ. അല്ലേ, നല്ല ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ് കേട്ടോ. നല്ല സോഫ്റ്റ് മെറ്റീരിയൽ. ഇമ്പോർട്ടഡിൽ തന്നെ പല മെറ്റീരിയലുകളുണ്ട്. നല്ലൊരു മെറ്റീരിയലാണ് കേട്ടോ. നിങ്ങൾക്ക് ഇങ്ങനെ തന്നെ മനസ്സിലാവുന്നുണ്ടാവും. നല്ല പ്രിൻ്റഡാണ് വരുന്നത്. 4XL വരെ ഉള്ളവർക്കൊക്കെ കറക്റ്റ് ആവും, പക്ഷേ നിങ്ങളൊരു 3XL വരെ ഇട്ടാൽ മതി കേട്ടോ. ഇതൊന്നും അങ്ങനെ ടൈറ്റിൽ ഇടേണ്ട ഐറ്റംസ് അല്ല വരുന്നത്. നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. ഇനി അതിൻ്റെ ഇന്നർ കാണാം കേട്ടോ. 56 ലെങ്ത്ത് കിട്ടുന്നുണ്ട് ഇത്. 54 56 യൂസ് ചെയ്യുന്നവർക്ക് യൂസ് ചെയ്യാം. നല്ലൊരു ഹൈനെക്ക് വരുന്ന ഇന്നറുമാണ് ഇതിൻ്റെ കൂടെ ഉള്ളത്. ഇനിയിപ്പോൾ ഹൈനെക്കൊക്കെ ഇഷ്ടമില്ലാത്തവർക്കാണെങ്കിൽ ഷാളൊക്കെ ചുറ്റിക്കഴിഞ്ഞാൽ പിന്നെ ഹൈനെക്കൊന്നും കാണില്ല കേട്ടോ. നല്ല ഇന്നർ കേട്ടോ, നല്ല ക്വാളിറ്റിയിലെ ഇന്നറാണ്. നിങ്ങൾക്കിതെടുത്ത ഈ ഇന്നർ വേറെ എല്ലാത്തിലേക്കും യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ നല്ലൊരു ബെൽറ്റും കൊടുത്തിട്ടുണ്ട്. ഫ്രീ സൈസ് ടൈപ്പാണ്. ഇനി നെക്സ്റ്റ് കളർ കാണാം. 4 കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. നാലും നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ. ഇത് നല്ലൊരു വെറൈറ്റി ബ്രൗൺ ഷെയ്ഡാണ്. അതിലേക്ക് ബ്ലാക്കാണ് വന്നിട്ടുള്ളത്. അല്ലാത്തതിലേക്കൊക്കെ ബ്രൗൺ ഷെയ്ഡ് ബെൽറ്റാണ് കേട്ടോ. ഇതിലേക്ക് ബ്രൗൺ ആയതുകൊണ്ട് തന്നെ ഇതിലേക്ക് ബ്ലാക്ക് ബെൽറ്റാണ് വന്നിട്ടുള്ളത്. ഈ വീഡിയോയിൽ കാണുന്നേക്കും ഭംഗിയുണ്ട് കേട്ടോ. ഡയറക്റ്റ് കാണാൻ ഈ കളറ് നല്ല ഭംഗിയുള്ള കളറാണ്. ഒരു ഓറഞ്ച് ബ്രൗൺ ഷെയ്ഡ് പോലെയാണ് വരുന്നത്. ഇനി ഞാൻ എല്ലാതും ഇന്നർ നിവർത്തുന്നില്ല, സെയിം ഇന്നർ തന്നെയാണ്.
നെക്സ്റ്റ് വരുന്നത് ബ്ലാക്ക് കളറാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഇതൊക്കെ വിയർ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇനി പിങ്ക് ഷെയ്ഡാണ് വരുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഓർഡർ ചെയ്യേണ്ടത് വെച്ചാൽ നിങ്ങൾക്ക് ഏത് പ്രൊഡക്റ്റാണ് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് എൻക്വയറി ചെയ്യാം കേട്ടോ. ഇത് 56 സൈസ് വരെ ഉള്ളവർക്ക് യൂസ് ആക്കാൻ പറ്റുന്ന ഐറ്റംസാണ്. ഇനി ഞാൻ കാണിക്കുന്നത് ഇമ്പോർട്ടഡ് CY material വരുന്നതാണ് കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ തന്നെയാണ്. പർദ്ദയൊക്കെ യൂസ് ചെയ്യുന്നവർക്ക് ആ ഒരു മോഡലിൽ യൂസ് ആക്കാൻ പറ്റും കേട്ടോ. ഇന്നറോട് കൂടെയാണ് വരുന്നത്. ഇതൊരുപാട് മുന്നേ തുടങ്ങിയത്, ഇപ്പോഴും മോഡൽ പോവാത്തൊരു ഐറ്റംസാണ് കേട്ടോ. ഒരുപാട് പേര് സ്ക്രീൻഷോട്ട് വിട്ടെന്നിട്ട് ചോദിക്കാറുണ്ട് ഈ ഐറ്റംസ് ഉണ്ടോ ഉണ്ടോ എന്നുള്ളത്. അപ്പോൾ ഞാൻ കണ്ടപ്പം കുറച്ച് എടുത്തതാണ് കേട്ടോ വരുന്നത്. ഇത് 52 സൈസ് ഉള്ളവരെടുത്താൽ മതി കേട്ടോ. ലെങ്ത്ത് 52 ഉള്ളവർ എടുത്താൽ മതി. സ്ലീവ് ഇങ്ങനെ ഒരു ഹാഫായിട്ടാണ് വരുന്നത്. വിത്ത് ഇന്ന് ഫുള്ളായിട്ട് ഓപ്പൺ ആക്കാൻ പറ്റുന്ന ബട്ടണാണ്. ഉണ്ടല്ലേ, മെറ്റീരിയൽ നല്ല മെറ്റീരിയലാണ് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. ഇതും വിയർ ചെയ്ത ഫോട്ടോ വേണമെന്നുണ്ടെങ്കിൽ അതും ചോദിക്കാം കേട്ടോ. ഇനി അതിൻ്റെ കളർ ചേഞ്ചുകൾ കാണിക്കാം. XXL വരെ യൂസ് ചെയ്യുന്നവർക്ക് പറ്റുണ്ടാവും. 52 ലെങ്ത്ത് വരുന്നത് കേട്ടോ. 52 to 53 പറഞ്ഞ രീതിയിലാണ് നിൽക്കുന്നത്. ലെങ്ത്ത് കുറഞ്ഞ ആളുകൾ എടുക്കുക. ഒരുപാട് പേര് എപ്പോഴും ചോദിക്കാറുണ്ട് 52 ലെങ്ത്തിൽ ഗൗൺ കൊണ്ടുവരും എന്നുള്ളത് കേട്ടോ. ഒന്നുകിൽ 54 അല്ലെങ്കിൽ 56 അധികം കിട്ടുക. 52 കിട്ടൽ ഒരുപാട് കുറവാണ്. അപ്പം അങ്ങനെ ചോദിക്കുന്നവർക്കൊക്കെ എടുക്കാം കേട്ടോ. ധൈര്യമായിട്ട് എടുക്കാം. നല്ല പ്രൊഡക്റ്റാണ്, നല്ല ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റാണ്. നല്ലൊരു പിങ്ക് ഷെയ്ഡാണ് വരുന്നത്. നെക്സ്റ്റ് കളറാണ്.
നല്ലൊരു യെല്ലോ ഷെയ്ഡാണ്, നല്ല ഭംഗിയുള്ളൊരു യെല്ലോ ഷെയ്ഡാണ് കേട്ടോ. യെല്ലോ ചുരിദാറാണേലും എന്താണേലും ഭയങ്കര ഇഷ്ടം ആളുകൾക്ക് മനസ്സിലാവുന്നുണ്ട്. ഞാൻ ചുരിദാറൊക്കെ യെല്ലോ എടുക്കാൻ എനിക്ക് ടെൻഷനായിരുന്നു, പക്ഷേ യെല്ലോ ചുരിദാറൊക്കെ നല്ല പോലെ പോകുന്നുണ്ട് കേട്ടോ. കോട്ടന്റെ സെറ്റൊക്കെ നല്ല ഓർഡർ ആയിട്ടുണ്ടായിരുന്നു. ഫുള്ളായിട്ട് ഓപ്പൺ ആക്കാൻ പറ്റും. നിങ്ങൾക്ക് ഷ്രഗ് മോഡലാക്കിയിട്ട് അങ്ങനെയും വേണമെങ്കിൽ യൂസ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ഏത് പ്രൊഡക്റ്റാണ് വേണ്ടതെന്ന് വെച്ചാൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എൻക്വയറി ചെയ്യാം കേട്ടോ.